തിരുവചനങ്ങൾ 21 മുതൽ 28 ഉൾപ്പെടെ. യഥാർത്ഥ ശിഷ്യൻ. കർത്താവേ, കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ, കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നകന്നു പോകുവിൻ. എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എന്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനാണ്. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന് മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിന്റെ വീഴ്ച വലുതായിരുന്നു. യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവന്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞനെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പ്രിയമുള്ള സഹോദരങ്ങളെ, യുവജന സുഹൃത്തുക്കളെ, ഏറ്റവും ഇഷ്ടമുള്ള കൊച്ചു കൂട്ടുകാരെ, ഞാനൊരു ഇരിഞ്ഞാലക്കുട രൂപതക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സംസാര ഭാഷ അല്പം സ്പീഡ് കൂടുതലും ഞങ്ങളുടെ കൊളോക്കിയൽ ടേംസ് ഒക്കെ വരുമ്പോൾ പിന്നെ എന്നോട് അച്ഛൻ പറഞ്ഞു, കൊമ്പനച്ഛൻ ഇവിടെ ധ്യാനിപ്പിക്കാൻ വന്നിരുന്നു എന്നുള്ളത് കൊണ്ട് ഏതാണ്ട് അതിനോട് നിങ്ങൾ സമരസപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനും അരുണച്ഛനും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പൊ അങ്ങനെയാണ് അച്ഛനോട് പറഞ്ഞത്, ഇവിടെ കുർബാനയ്ക്ക് വരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചത് അങ്ങനെയാണ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിൽ പാസ്റ്ററൽ സെന്ററുമായി ബന്ധപ്പെട്ട് ഈ പ്രീക്കാന കല്യാണത്തിന് മുമ്പുള്ള ഒരു 3 ദിവസത്തെ ഒരു കോൺഫറൻസ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ വഹിക്കുന്ന ഒരു സമയത്ത് പലപ്പോഴും ഞങ്ങളോട് ഈ കല്യാണം കഴിക്കാൻ വരുന്ന ചെക്കനും പെണ്ണും ക്ലാസ്സിനിടയ്ക്ക് ചോദിക്കും, അച്ഛനൊക്കെ സങ്കടം ഉണ്ടാവില്ലേ? എന്തിനാണ്? അല്ല, നിങ്ങൾക്ക് കല്യാണമോ ഈ ഹണിമൂണോ ഒന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ തെറ്റിദ്ധാരണയാണ്, ശരിക്കും അച്ഛന്മാർക്ക് ഹണിമൂണുണ്ട്. നിങ്ങൾക്കറിയാമോ? അറിയാമോ അത്? അച്ഛന്മാർക്ക് ഹണിമൂൺ ഉണ്ടോ എന്നുള്ള കാര്യം അറിയാമോ? അതായത് സംഭവം ഇങ്ങനെയാണ്, ഇനി തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പട്ടം കിട്ടിക്കഴിഞ്ഞാലേ പട്ടം കിട്ടുന്നവരെ നമ്മളെ എല്ലാവരും വളരെ സ്നേഹത്തോടെ അച്ഛാ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നു, ബ്രദറെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര സ്വീകരണമാണ്. എല്ലായിടത്തും സ്വീകരണം. സിസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, നല്ല നല്ല ഭക്ഷണം. ഇനി ഏതെങ്കിലും ബന്ധുക്കൾ വിളിച്ചാലോ നമ്മുടെ ടേബിളിൽ ഇറച്ചി മീൻ എല്ലാം ഉണ്ടാവും. സുഖം. ഈ സാധാരണ ഇങ്ങനെ വണ്ണം കുറഞ്ഞ ചെറിയ കൊച്ചച്ഛന്മാരൊക്കെ വണ്ണം വെക്കുന്നത് ഈ പട്ടം കിട്ടിയിട്ട് ഉള്ള സമയത്താണ്. അപ്പോൾ ആ ഒരു സമയത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് കിട്ടുന്നത് കൊച്ചച്ഛന്മാരായിട്ടാണ്. കൊച്ചച്ഛൻ എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സുഖമാണ്. ചാലക്കുടി അല്പം ചീത്തപ്പേരാണ് ഈ ഭാഗത്തൊക്കെ. കാരണം ന്യൂ ഇയറിനൊക്കെ ഏറ്റവും കൂടുതൽ കള്ള് വിൽക്കപ്പെട്ട സ്ഥലം. അത് മാത്രമല്ല, നല്ല സ്ഥലമാണ്. ഞാൻ ഈ ചാലക്കുടി പള്ളിയിൽ കൊച്ചച്ഛനായിരുന്നു. ഈ ചാലക്കുടി പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ ഞങ്ങളുടെ അവിടുത്തെ പള്ളി മേരുടെ സ്ട്രക്ചർ ഇങ്ങനെയാണ്: ആരെങ്കിലും മുകളിലേക്ക് വന്ന് വികാരിയച്ഛനെ കാണണമെങ്കിൽ കൊച്ചച്ഛന്മാരായ ഞങ്ങൾ രണ്ടുപേരുടെ മുറി കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോ ചാലക്കുടി പള്ളി ടൗൺ പള്ളി ആയതുകൊണ്ട് ഒരുപാട് പേര് പ്രത്യേകിച്ച് ഈ സഹായത്തിനൊക്കെ വരും. ഒന്നാം തീയതി, കൃത്യം ഒന്നാം തീയതി സഹായത്തിന് വരുന്ന കുറെ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ട്. അപ്പൊ ഈ കൊച്ചച്ഛനായിരിക്കുമ്പോഴും നമ്മളൊരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും വന്നാൽ നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഇങ്ങനെയാണ്: ചേട്ടാ ചേച്ചി എന്തുണ്ട് വിശേഷങ്ങൾ, സുഖം തന്നെയല്ലേ, ഒറ്റ കുർബാന വേണോ പാട്ട് കുർബാന വേണോ, ഒരു ഒത്തിസ് കൂടി ആയാലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ രസകരമായ സംസാരമാണ്. ആരെങ്കിലും ഒരാൾ ഗീറ് മാറ്റിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ഛാ ഒരു പ്രശ്നം പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളും ഗീറ് മാറ്റും. ആ ചേട്ടാ എഴുന്നേറ്റിട്ട് തെക്കേ അറ്റത്തെ മുറി, അതാണ് വികാരിച്ചന്റെ മുറി, പ്രശ്നം എടുക്കുന്ന അവിടെയാണ്. ഇവിടെ സന്തോഷം, സമാധാനം, കളി, കളി, ചിരി, സന്തോഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിലേക്ക് വീണ്ടും വരാണ്. ഈ ചാലക്കുടി ഭാഗത്ത് ഇങ്ങനെ ഈ സഹായത്തിന് അച്ഛന്മാരുടെ അടുത്തേക്ക് വരുമ്പോ എൻ്റെ വികാരിച്ചന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ് സഹായം കൊടുക്കൽ ഡിപ്പാർട്ട്മെന്റ്. അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അതിന്റെ പൂർണ്ണ അവകാശം വികാരിച്ചനാണ്, വികാരിച്ചൻ തന്നെ കൊടുക്കുള്ളൂ. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്കെന്നെ കാണുമ്പോൾ അറിയാലോ, അത്യാവശ്യം പൊക്കമുള്ള ഒരാളായതുകൊണ്ട് ഈ വരുന്നവരെ ഈ ടോർമെന്റ് അസോസിയേഷൻ പോലെ നിയന്ത്രിക്കുക എന്നുള്ള പണി നമുക്കാണ്. അപ്പൊ ആരെങ്കിലും വരുമ്പോ വികാരിച്ചന്റെ മുറിയിൽ ആരെങ്കിലും ഉണ്ട്, ബിസി ആണെങ്കിൽ നമ്മൾ വരുന്ന ആൾക്കാരെ ഒന്ന് എൻഗേജ് ചെയ്യിപ്പിക്കും. അപ്പൊ സ്ഥിരം ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു മേലൂര് ഭാഗത്തുനിന്നൊരു അമ്മാമ്മ വരും, ഒരു പ്രായമുള്ള അമ്മ വരും. ഈ അമ്മ ഒന്നാം തീയതി ഞായറാഴ്ച ആണെങ്കിൽ രണ്ടാം തീയതി കൃത്യം വരുന്നൊരു അമ്മാമ്മയാണ്. ഈ അമ്മാമ്മ മിക്കവാറും വരുന്നത് ഈ ഓഫീസ് ടൈമിലാണ്, 9:30 10 മണി സമയത്ത് വരാം. വികാരിച്ചൻ ബിസി ആയിരിക്കും. അപ്പോൾ വികാരിച്ചൻ ബിസി ആവുന്നതുകൊണ്ട് അമ്മാമ്മയെ കൂടുതൽ എൻഗേജ് ചെയ്യുക ഞാനാണ്. അപ്പൊ ഞാൻ ഒരു ആവശ്യമില്ലാത്ത വർത്താനം പറയാം. അമ്മച്ചി എന്തുണ്ട് വിശേഷം, മുടി രണ്ടെണ്ണം നേരത്തേക്കാൾ നരച്ചു, ശ്രദ്ധിക്കണ്ടേ, കുറച്ചുകൂടി കറുത്ത ചായം പൂശണ്ടേ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു ലൂസ് ടോക്ക് നടത്തും. അമ്മാമ്മ വിശേഷങ്ങളൊക്കെ പറയും. വികാരിച്ചന്റെ മുറിയിലത്തെ ആള് പോയി കഴിയുമ്പോ ഞാൻ പറയും, എന്നാ അമ്മച്ചി വികാരിച്ചന്റെ അടുത്തേക്ക് പോകോ. വികാരിച്ചന്റെ അടുത്തേക്ക് പോകുന്നു, സഹായം ഒറ്റ സെക്കൻഡോട് മേടിക്കുന്നു, പോകുന്നു. സ്ഥിരം പരിപാടിയാണ്.
കൊച്ചച്ഛനായിട്ടൊരു 6 മാസം 7 മാസമൊക്കെ കഴിഞ്ഞു. ഞാൻ അന്ന് പുറത്തേക്ക് എൻ്റെ ബൈക്കിൽ പോയി. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഷർട്ടും പാൻസും ആണ്, ഹെൽമെറ്റൊക്കെ ഉണ്ട്. ഞാൻ ഹെൽമെറ്റൊക്കെ ഊരി ഞാൻ താഴെ നിന്ന് മുകളിലേക്ക് പള്ളിമേടയിലേക്ക് കയറാണ്. ഈ അമ്മച്ചി സ്ഥിരം മേടിക്കുന്ന സഹായം മേടിച്ച് താഴേക്ക് വരാണ്. അപ്പൊ ഞാൻ കുശലം അന്വേഷിച്ചു, എന്തൊക്കെയുണ്ട് അമ്മച്ചി വിശേഷം? ഇത് കേട്ട പാടെ ഈ അമ്മച്ചി എന്നെ നോക്കി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. നീ ഏതട ചക്ക? എന്നെ മനസ്സിലായില്ല, എന്നെ മനസ്സിലായിട്ടില്ല, അച്ഛനത് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ അമ്മച്ചി ഒന്ന് രസകരമാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അമ്മച്ചി, ഞാനിവിടെ അടുത്തുള്ളതാണ്, ഇവിടെ വിദ്യാഭ്യാസ സഹായം കിട്ടും എന്ന് കേട്ടു. അത് വിദ്യാഭ്യാസത്തിന് സഹായം കിട്ടും, അപ്പോ അങ്ങനത്തെ സഹായം കിട്ടോ വികാരിച്ചിന്റെ അവിടെ നിന്ന് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാ. അപ്പൊ അമ്മച്ചി എന്നെ ചോദ്യം ചെയ്തു, നീ നന്നായിട്ട് പഠിക്കുവോ? ഞാൻ പറഞ്ഞു, കാണാൻ ലുക്കില്ലെന്നുള്ളൂ, പഠിപ്പ് സൂപ്പറാണ്. അമ്മച്ചി എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. അപ്പൊ അമ്മച്ചി, ഞാൻ വീണ്ടും ചോദിച്ചു, അമ്മച്ചി സഹായം കിട്ടുമോ? അപ്പൊ അമ്മച്ചി എന്നോട് പറഞ്ഞേ, മോൻ പേടിക്കണ്ട, മോളി കയറിയിട്ട് തെക്കേ അറ്റത്തെ മുറി വികാരിച്ചൻ തങ്കപ്പെട്ട മനുഷ്യനാണ്, സഹായം തരും. അപ്പൊ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അല്ല അമ്മച്ചി, ഇവിടെ കൊച്ചച്ചന്മാരില്ലേ? അപ്പോ ഞാനൊരു യുവാവാണ്, 10 വർഷം മുമ്പാണ്, ഒരു യുവാവാണ്. അപ്പൊ എനിക്ക് കൊച്ചച്ചന്മാരായിട്ട് സംസാരിക്കാനുള്ള എളുപ്പം കൂടുതൽ. അപ്പൊ ഈ അമ്മച്ചി എന്ന് പറഞ്ഞേ, മെനകെട്ടവന്മാരാ, 10-ന്റെ പൈസയ്ക്ക് ഉപകാരമില്ല, വെറുതെ വളു വളൂന്ന് കുറേ വർത്താനം പറയും, മോന് വല്ലതും കിട്ടണമെങ്കിൽ തെക്കേ അറ്റത്തെ മുറി വികാരിച്ചിന്റെ മുറി. പകച്ചുപോയി നമ്മുടെ ബായിലെന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നെ കുറിച്ച് ഈ പറയണത്. പിന്നെ എനിക്ക് ആകെ ഒരു സമാധാനം, 2 കൊച്ചച്ചന്മാരുണ്ട്. അവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, എടാ നമ്മളെ കുറിച്ചുള്ള പൊതുജനാഭിപ്രായം ഇതാണ്, മെനകെട്ടവന്മാർ, 10-ന്റെ പൈസയ്ക്ക് കാര്യമില്ല. എന്തുകൊണ്ടാണ് ഈ അമ്മ ഒരുപാട് സംസാരിക്കുന്ന ഞങ്ങളെ കുറിച്ച് മെനകെട്ടവന്മാരെന്നുള്ള വാക്ക് പറഞ്ഞത്? ഒന്നും സംസാരിക്കാതെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് സഹായം കൊടുക്കുന്ന വികാരിയച്ഛൻ തങ്കപ്പെട്ട മനുഷ്യനാവാനുള്ള കാരണം, ഞങ്ങൾ വാക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പ്രവർത്തിച്ചിട്ടില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ തിരുനാളിന്റെ ഏറ്റവും സുന്ദരമായ ദിവസത്തിൽ വിശുദ്ധ മഗ്ദലന മറിയത്തെയും വിശുദ്ധ സെബസ്ത്യാനോസിനെയും ഈ അൾത്താരയ്ക്ക് മുമ്പിൽ നമ്മൾ വണങ്ങുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒറ്റ കാരണം, അവര് വെറുതെ വാക്ക് മാത്രം പറഞ്ഞവരല്ല, പ്രവർത്തിച്ചവരാണ്, ജീവിച്ച് കാണിച്ചവരാണ്. കൊടുത്താലേ ഓർക്കൂ. അതിനുശേഷം ഈ അമ്മ എപ്പ വന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ സംഖ്യ ഈ അമ്മയുടെ കയ്യിലേക്ക് തിരികെ വെക്കും. കൊടുത്തവര് മാത്രമേ ഓർമ്മിക്കപ്പെടുകയുള്ളൂ. നമ്മൾ നമ്മുടെ ഹൃദയത്തിലെ ആരെങ്കിലും അത്ര സ്നേഹത്തോടെ ഓർക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നമുക്ക് എന്തോ നൽകിയതാണ്. ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപഹരിച്ച് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ അപഹരിച്ചു പോയതോടൊപ്പം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് അയാൾ പടിയിറങ്ങി പോയിട്ടുള്ളത്.
കൊടുത്തവരെ ഓർമ്മിക്കപ്പെടുന്നു. നമ്മൾ ഇന്ന് നമ്മുടെ ഈ കുഞ്ഞു മക്കൾ നല്ല മിടുക്കന്മാരായിട്ടിരിക്കുന്ന മിടുക്കികളായിട്ട് ഇവർക്ക് എല്ലാം കൊടുക്കല്ലേ? എന്നോട് അച്ഛൻ പറഞ്ഞു, നല്ല ഇടവകയാണ്, നല്ല ആഠിത്വമുള്ള പാരമ്പര്യമുള്ള നല്ല ഇടവകയാണ് ഈ ഇടവക. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭംഗി നിങ്ങളുടെ മുഖത്തുണ്ട്, ഈ ദേവാലയത്തിലുണ്ട്. നമ്മുടെ മക്കൾക്ക് എല്ലാം കൊടുക്കുന്നുണ്ട്, എല്ലാം. ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല സാഹചര്യങ്ങൾ. ഈശോയെ കൊടുക്കുന്നുണ്ടോ? ഈശോയെ പലപ്പോഴും വീഴ്ച വരുന്നത്, തെറ്റിപ്പോകുന്നത്, പതറിപ്പോകുന്നത്, എല്ലാം കൊടുക്കുമ്പോഴും തമ്പുരാനെ അതിന്റെ തനിമയിൽ, അതിന്റെ കൃപയിൽ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അത് മാതാപിതാക്കളുടെ മാത്രം കുറവല്ല, അച്ഛന്മാരുടെ, സിസ്റ്റേഴ്സിന്റെ, അധ്യാപകർ എല്ലാവരുടെയും കുറവാണ്. അച്ഛന്മാരുടെ സിസ്റ്റേഴ്സിന്റെ മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണല്ലോ ഈ മക്കളെ വളർത്തുന്നത്.